ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ് മലയാളം Kerala Padavali പാഠം 3 കൊയക്കട്ടയാണ്. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെതാണ് ഈ ഒരു കവിത. അപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലെ യൂണിറ്റായ ക്രോബോയിൻ്റെ ഫുൾ ആക്ടിവിറ്റീസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആറാം ക്ലാസ് ഗണിതത്തിലെ മാത്സിലെ വോളിയം എന്ന ചാപ്റ്ററും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് കൊഴുക്കട്ട എന്ന കവിതയെക്കുറിച്ച് പറഞ്ഞാൽ, കൊഴുക്കട്ട എന്ന് പറഞ്ഞാൽ കൊയക്കട്ട, കൊഴുക്കട്ട എന്നൊരു മധുര പലഹാരത്തെക്കുറിച്ചിട്ടുള്ളൊരു ഇതാണ്. ആ മധുര പലഹാരം മാത്രമല്ല, അത് കവിയുടെ കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ വല്യമ്മ വയലിൽ ജോലിക്ക് പോയി മടങ്ങി വരുമ്പോൾ മടിക്കുത്തിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്ന ആ കൊഴുക്കട്ടയെക്കുറിച്ചുള്ളൊരു ഓർമ്മയാണിത്. അപ്പോൾ ബാല്യകാല ഓർമ്മകളെ കുറിച്ച് പറയുന്ന ഒരു കവിതയാണ്. മനോഹരമായ ഈ കവിത ഗ്രാമീണ ജീവിതത്തിലെ നിഷ്കളങ്കമായ ഓർമ്മകൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെറുപ്പകാലത്തിലുണ്ടാകുന്ന ചില ഓർമ്മകളുണ്ട്. നമുക്ക് ആരെങ്കിലും സമ്മാനം തന്നതോ നമ്മുടെ അച്ഛൻ കൊണ്ടുവരുന്ന സമ്മാനപ്പൊതികൾ, അതേപോലെ തന്നെ മുട്ടായി, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ കവിത എന്ന് പറയുന്നത് ഗ്രാമീണ ജീവിതത്തിലെ നിഷ്കളങ്കമായ ഓർമ്മകളും സ്നേഹബന്ധങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. കൊയക്കട്ട എന്ന പലഹാരത്തിലൂടെ വല്യമ്മയും ചെറുമക്കളും തമ്മിലുള്ള ആത്മബന്ധം ഇവിടെ വരച്ചു കാട്ടുന്നു. അപ്പോൾ ഈ പാഠപുസ്തകത്തിൽ മുഴുവൻ ചോദ്യോത്തരങ്ങളുമുണ്ട്. നമുക്ക് വിശദമായിട്ട് ആദ്യം നമുക്ക് ഈ കവിത ഒന്ന് വായിച്ച അർത്ഥമൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഈ കൊയക്കട്ടയിൽ പറയുന്നത് എന്താണ്? ഒറ്റപ്പെട്ട ഇരുട്ടിൽ മഴ പെയ്യുമ്പോൾ പ്രതീക്ഷയോടെ ഒരു നേർത്ത വെളിച്ചം പോലെ വല്യമ്മയുടെ വരവും പ്രതീക്ഷിച്ച് കുട്ടികൾ ഇരിക്കുകയാണ്. അപ്പോൾ ആ വല്യമ്മ കൊണ്ടുവരുന്ന ആ കൊയക്കട്ടയുടെ മധുരവും ഈ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഗ്രാമീണ ജീവിതത്തിൻ്റെ ലാളിത്യവും കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ഈ കവിത വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ വരികളൊന്ന് നോക്കാം. കൊയക്കട്ട. മുനിഞ്ഞു കത്തുന്നു മിന്നാ മിന്നുമ്പോൾ ചിമ്മിനി കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. അപ്പോൾ മങ്ങിക്കത്തുന്ന മിന്നാമിനുങ്ങിനെ പോലെയുള്ള അകലെയുള്ള ഓരോ കൂരയും ചിമ്മിണിക്കൂട് പോലെ കാണുന്നത്. അപ്പോൾ മലയുടെ അടിവാരത്തിൽ മഴ ചിന്നി തെറിക്കുകയാണ്. അപ്പോൾ കൂരയുടെ ചായ്പിൽ ഒറ്റയ്ക്കിരുന്ന് കവി വഴിയിലേക്ക് കണ്ണും നട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആരെയാ കാത്തിരിക്കുന്നത്? ആ വലിയമ്മയെ കാത്തിരിക്കുകയാണ്. അപ്പോൾ കവിതയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് എന്താണ്? മഴ പെയ്യുന്ന ഒരു സായാഹ്നത്തിൻ്റെ ചിത്രം തെളിയുന്നു. അപ്പോൾ നമുക്ക് ആദ്യത്തെ വരികൾ വായിച്ചാൽ തന്നെ എന്താണ്? മുനിഞ്ഞു കത്തുന്ന മിന്നാമിനുങ്ങുമ്പോൾ ചിമ്മിനി കൂടകളായി കൂരതം മലഞ്ചെരുവിൽ മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിൽ. അപ്പോൾ മഴ ചിന്നിത്തെറിക്കുന്ന അതേപോലെ തന്നെ മഴ പെയ്യുന്നുണ്ട്. ഒരു വൈകുന്നേരമാണ് അല്ലേ? അത് നമുക്ക് ഈ ആദ്യ വരികളിൽ നിന്നും തന്നെ കാണാം. മലഞ്ചെരുവിലെ കൂരകളിൽ മിന്നാമിനുങ്ങുമ്പോൾ ചിമ്മിനി വിളക്കുകൾ മിന്നി മറയുന്നു. അപ്പോൾ അവിടെ എന്താണ്? ചിമ്മിനി വിളക്കുകളാണുള്ളത്. മണ്ണെണ്ണ കൊണ്ട് കത്തിക്കുന്ന പഴയകാല വിളക്കുകളാണ്. പണ്ടത്തെ പോലെ ഇന്നത്തെ പോലെ ബൾബും LED സംവിധാനങ്ങളൊന്നുമില്ല. കൂരകളാണുള്ളത്, ചെറിയ ചെറിയ കൂരകളാണുള്ളത്. വീടുകളൊക്കെ ഓലമേന ചെറിയ കൂരകളാണുള്ളത്. അവിടെ എന്താണുള്ളത്? ചിമ്മിനി വിളക്കാണുള്ളത്. അതായത് മണ്ണെണ്ണ കൊണ്ടുണ്ടാക്കിയ വിളക്ക്, മണ്ണെണ്ണ ഉപയോഗിച്ചുണ്ടാക്കുന്ന അതിലൊരു ചെറിയ നാട ഈ മണ്ണെണ്ണയിലേക്ക് പിന്നെ താത്തിരിക്കും. എന്നിട്ട് അത് കത്തിച്ചിട്ടാണ് അന്നത്തെ കാലങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ ചിമ്മിനി വിളക്ക് മിന്നി മറയുന്ന മഴയെ ചിന്നിത്തെറിക്കുന്ന ചായ്പിൽ ഒറ്റയ്ക്കിരുന്ന് വഴിവക്കിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്ന കുട്ടിയുടെ ചിത്രം ആരുടെയും മനസ്സിലൊരു നൊമ്പരം ഉണർത്താണ്. ഈ കാത്തിരിപ്പ് കേവലം ഒരാൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് സ്നേഹത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും പ്രതീകമാണ്. ഓക്കെ. കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി മഴയത്ത് നനഞ്ഞൊട്ടി വലിയമ്മ വരും ഇപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. ഓക്കെ, അപ്പോൾ ആരെയാ കാത്തു നിൽക്കുന്നത്? വലിയമ്മയെ കാത്തിരിക്കുകയാണ്. എന്താണ് വലിയമ്മ കൊണ്ടുവരുന്നത്? ആ കൊയക്കട്ടയാണ് കൊണ്ടുവരുന്നത്. അത് വലിയമ്മ തൻ്റെ മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞ് കെട്ടി മഴയത്ത് നനഞ്ഞൊട്ടി വലിയ കൊരമ്പയും ചൂടി വയൽവരമ്പിലൂടെ നടന്നു വരും. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാര പൊതി തുറക്കാൻ ഇറയത്ത് മിഴിനട്ട് ചെറുമക്കൾ ഞങ്ങളന്ന്. അപ്പോൾ വലിയമ്മ വരുന്ന ഉടനെ എന്താണ്? പണിസ്ഥലത്ത് നിന്ന് കെട്ടിയെടുത്ത് സൂക്ഷിച്ചു വെച്ച മധുര പലഹാരപ്പൊതി തുറക്കുകയാണ്. ഇതും കാത്താണ് മക്കൾ, ചെറുമക്കളായ ഞങ്ങളിങ്ങനെ ഇരിക്കും. ഓക്കെ, അപ്പോൾ കാത്തിരിപ്പിൻ്റെ ആകാംക്ഷ വർദ്ധിക്കുകയാണ് അല്ലേ? അതിനിടയിൽ വേറൊരു വാക്കും കൂടി പറയുന്നുണ്ട്. ചരൽക്കുന്ന് കയറി ഇറങ്ങിയും മരങ്ങൾ തന്നിടയിൽ ഒരു രൂപം തെളിയുന്നുണ്ടോ? അപ്പോൾ ആ സമയം ചരൽക്കുന്ന് കയറിയിട്ട് ഇറങ്ങിയിട്ടും ഒരു രൂപം വരുന്നുണ്ട്. അതായത് വല്യമ്മ വരുന്നുണ്ടോ നോക്കുകയാണ്. വരുന്നുണ്ടോ? പാടമേറി വരമ്പേറി വലിയമ്മ നേരെ മേറെ മോന്തിയായല്ലോ. ആ സന്ധ്യയായി, എന്നിട്ടും ആ വല്യമ്മയെ കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. ഓക്കെ, കാത്തിരിപ്പിൻ്റെ ആകാംക്ഷ വർദ്ധിക്കുന്നു. ചരക്കുന്നുകൾ കയറിയും ഇറങ്ങിയും മരങ്ങൾക്കിടയിലൂടെ ഒരു രൂപം തെളിയുന്നുണ്ടോ എന്ന് കുട്ടി ഉറ്റുനോക്കുകയാണ്. വരുന്നുണ്ടോ വരുന്നുണ്ടോ, പാടമേറി വരമ്പേറി വല്യമ്മ നേരമേറെ മോന്തിയായല്ലോ എന്ന വരികളിൽ വല്യമ്മയോടുള്ള വാത്സല്യവും അവർ എത്താൻ വൈകുന്നതിലുള്ള ആശങ്കയും വ്യക്തമാണ്. കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി മഴയത്ത് നനഞ്ഞൊട്ടി വലിയമ്മ വരും ഇപ്പോൾ കൊരമ്പയും ചൂടി വയൽവരമ്പിലൂടെ. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്ത് മിഴിനട്ടു ചെറുമക്കൾ ഞങ്ങളന്ന്. അപ്പോൾ ആ വരികളുടെ അർത്ഥം എന്താണ്? സ്മരണയും അണക്കുന്നു കൊതിയൂറും കൊയക്കട്ട എന്ന വരി. കൊയക്കട്ട എന്ന് പറയുന്ന ഒരു വെറും പലഹാരമല്ല, അത് വലിയമ്മയുടെ സ്നേഹത്തിൻ്റെയും ഓർമ്മകളുടെയും പ്രതീകമാണെന്ന് വെളിവാക്കുന്നു. മഴയത്ത് നനനൊട്ടി കൊരമ്പയും ചൂടി വയൽവരമ്പിലൂടെ വരുന്ന വല്യമ്മയുടെ ചിത്രം മനസ്സിൽ മായാതെ നിൽക്കുകയാണ്, കവിയുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കുകയാണ്. മടിക്കുത്തി ഭദ്രമായി പൊതിഞ്ഞു കെട്ടിയ കൊയക്കട്ട വല്യമ്മയുടെ കരുതലിൻ്റെ അടയാളമാണ്. അതായത് വല്യമ്മക്ക് ഭക്ഷണം കഴിക്കാൻ കൊടുത്ത കൊയക്കട്ടയാണ് അത്. വല്യമ്മ ഭക്ഷണം കഴിക്കാതെ ഈ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചത് അതൊരു കരുതലാണ്, ഒരു സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. അപ്പോൾ കൊയക്കട്ട എന്ന് പറയുന്ന വെറും ഒരു പലഹാരമല്ല. ആ കൊയക്കട്ട കാണുമ്പോൾ കവിക്ക് ഒരുപാട് ഓർമ്മകളാണ് വരുന്നത്. അതായത് വല്യമ്മൻ്റെ സ്നേഹം, വല്യമ്മൻ്റെ ഓർമ്മകൾ, ഇതൊക്കെ കവിയുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. വല്യമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്ന് കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്തു മിഴിനട്ടു ചെറുമക്കൾ ഞങ്ങളെന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. അപ്പോൾ ആ ഒരു മധുരമായ ബാല്യകാലം ഓർക്കുകയാണ് കവി അല്ലേ. പിന്നെ വല്യമ്മ കൊണ്ടുവരുന്ന ആ പലഹാരപ്പൊതി തുറക്കുന്നതും അതിന് കാത്തു നിൽക്കുന്നതൊക്കെ കവി ഓർമ്മിക്കുകയാണ്. അപ്പോൾ അവസാന ഭാഗത്ത് വല്യമ്മയുടെ വരവിനായി കൊതിയോടെ കാത്തിരിക്കുന്ന ചെറുമക്കളുടെ ചിത്രം ഹൃദയഹാരിയാണ്. നമ്മുടെ ഹൃദയത്തെ പിന്നെ എന്താണ് സന്തോഷിപ്പിക്കുന്നതാണ്, ഹൃദയഹാരിയാണ്. പണിയിടങ്ങളിൽ നിന്ന് വരുന്ന വല്യമ്മ പലഹാരപ്പൊതി തുറക്കുന്നതും അത് പങ്കുവയ്ക്കുന്നതും മധുരബാല്യം എന്ന് കവി വിശേഷിക്കും. അതൊക്കെ ഒരു ബാല്യത്തിൻ്റെ മാധുര്യമാണ് അതുള്ളത് അല്ലേ. അപ്പോൾ ആ പലഹാരപ്പൊതി തുറക്കുക, അത് പങ്കുവയ്ക്കുക, അതൊക്കെ ഒരു നല്ലൊരു ഓർമ്മകളായിട്ടാണ് കവിക്ക് തോന്നുന്നത്. ഇതൊരു കുട്ടിയുടെ മാത്രമല്ല, ആ പഴയ തലമുറയാകെ ഗ്രാമീണ ബാലകാല്യത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ഇതൊരു കുട്ടിയുടെ, ഈ കവിയുടെ മാത്രമല്ല, ഒരു ഗ്രാമത്തിലൊക്കെ പണ്ട് നിലനിന്നിരുന്നത് ഈ ഒരു കാലം തന്നെയാണ്. ഓക്കെ. അതിലുണ്ട് വാത്സല്യത്തെയും പാൽനിലാവ്, ജന്മാന്തര സുഹൃത്തത്തിന് ഹരിതാപ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം, വാനിനോളം പടരുന്ന തണൽവൃക്ഷ കുളിർ പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിനീണം കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. അപ്പോൾ ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് ഓർമ്മകളാണല്ലേ. അതിലെന്തുണ്ട്? വാത്സല്യത്തിൻ്റെ നറുനിലാവുണ്ട്. പിന്നെന്താണ്? ജന്മാന്തര സുഹൃത്തത്തിൻ്റെ ഹരിതാപ നിറഞ്ഞ പാടം, പച്ച നിറഞ്ഞ പാടമുണ്ട്. ആ പാടത്തിൻ്റെ മണ്ണിൽ ആഴം തൊടുന്ന ഒരു താളമുണ്ട്. പിന്നെ വാനിനോളം ആകാശത്തോളം പടരുന്ന തണൽവൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ വിശാലമായ കുളിരുണ്ട്. പഴങ്കഥ പാട്ട് മൂളുന്ന ഒരു ഈണമുണ്ട്. പിന്നെ കടങ്കഥയുടെ സത്യമുണ്ട്. ജീവിതമാകുന്ന പ്രപഞ്ചത്തിൻ്റെ പാഠമുണ്ട്. അപ്പോൾ കൊഴുക്കട്ട എന്ന് പറയുന്ന വെറും ഒരു പലഹാരമല്ല, ഇത്രയും കാര്യങ്ങളുണ്ട് അല്ലേ. ഈ കവിതയിലാകെ ഓരോ വരിയിലും വാത്സല്യം തുളുമ്പി നിൽക്കുകയാണ്. വാത്സല്യത്തിൻ പാൽനിലാവ് എന്ന പ്രയോഗം വല്യമ്മയുടെ സ്നേഹം എത്രമാത്രം പരിശുദ്ധം പ്രകാശപൂരിതമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വാത്സല്യത്തിൻ പാൽനിലാവ് എന്ന് പറയുന്നില്ല, പാലെന്ന് പറയുന്നത് എന്താണ്? വളരെ സംശുദ്ധമായ പരിശുദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് വല്യമ്മേൻ്റെ സ്നേഹത്തെയാണ് അത് ഓർമ്മിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ സാമീപ്യം ജന്മാന്തര സുഹൃത്തത്തിൻ്റെ ഹരിതാപ നിറഞ്ഞ പാഠം പോലെയാണ്.
അതായത് പൂർവ്വജന്മത്തിലെ പുണ്യങ്ങളുടെ ഫലമായി ലഭിച്ച പച്ചപ്പും സമൃദ്ധിയും പോലെ വിലപ്പെട്ടതാണ്. ഇത് വല്യമ്മ കുട്ടിയുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വെച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുണ്ട്. പനി വന്നാൽ എന്താ ചെയ്യുക? നെറ്റിയിൽ തൊട്ട് നോക്കിയിട്ട് നനഞ്ഞ തുണി വെച്ച് തണുപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ കരങ്ങൾ, സ്നേഹത്തിൻ്റെ കരങ്ങൾ, സ്നേഹത്തിൻ്റെ കൈകൾ തരുന്ന ഒരു കുളിരുണ്ട് എന്ന് പറയണം. മുറിവേറ്റാൽ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതി നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. ഇനി എന്തെങ്കിലും മുറി പറ്റിയാൽ എന്താ ചെയ്യുക? ഇലപ്പച്ച പിഴിഞ്ഞിട്ട് അതിൻ്റെ തുള്ളികൾ ഇറ്റിച്ച് മുറിവിൻ്റെ നീറ്റൽ ശമിപ്പിക്കുന്ന നാട്ടുവൈദ്യവും ആർക്കറിയാം? വല്യമ്മക്ക് അറിയാം. അകന്നു പോയി അവയെല്ലാം. ഇവയൊക്കെ എവിടെ പോയി? എല്ലാം പോയി അല്ലേ? എല്ലാം അകന്നു പോയിരിക്കുന്നു. വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞു പോയി. വലിയമ്മ കരിമ്പടം പുതച്ച് എവിടെയോ മറഞ്ഞു എന്ന് പറഞ്ഞാൽ വലിയമ്മ മരിച്ചു പോയി. വയലുകൾ നികന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഈ ഒരു കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ആ വരികളുടെ ഒന്ന് അർത്ഥം നോക്കാം. ഓക്കെ. ഗ്രാമീണ ലോകത്തിൻ്റെ ആത്മാവിനെ കവി വരച്ച് മണ്ണിനാഴം തൊടും താളം എന്നത് പ്രകൃതിയോടിണങ്ങുന്ന ജീവിതത്തെയും കാർഷിക സംസ്കാരത്തെയും സൂചിപ്പിക്കുന്നു. വാനിനോളം പടരുന്ന തടർവൃക്ഷ കുളിർ പടർപ്പ് എന്നത് സുരക്ഷിതത്തിൻ്റെയും തണലിൻ്റെയും പ്രതീകമാണ്. പഴങ്കഥകളും പാട്ടുകളും കടകഥകളും നിറഞ്ഞ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുന്ന നാട്ടിൻ്റെ ഇണവും അവിടെ ഉണ്ടായിരുന്നു. പനി വരുമ്പോൾ നെറ്റി തൊട്ട് തണുപ്പിക്കുന്ന വലിയമ്മയുടെ കരസ്പർശവും മുറിവേറ്റ ഇലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചു നീറ്റൽ ശമിപ്പിക്കുന്ന നാട്ടുവൈദ്യ പെരുമയും ആ പഴയകാലത്തിലെ കരുതലിൻ്റെയും പരമ്പരാഗത അറിവുകളുടെയും നേർക്കാഴ്ചകളാണ്. അപ്പോൾ ആ സ്നേഹം എന്ന് പറയുന്നത് കേവലം മരുന്നിലല്ലായിരുന്നു, മറിച്ച് വല്യമ്മയുടെ സ്നേഹസ്പർശവും ആയിരുന്നു. അകന്നു പോയി അവയെല്ലാം, ഇതൊക്കെ ഇപ്പോൾ പോയി. വല്യമ്മ മറവിധം കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നിരത്തി വിഭവങ്ങൾ വിളമ്പുന്ന മണിമേട ഉയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറു പലഹാരം പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും വല്യമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളം പകർന്നില്ല രുചി എന്നെ സ്മൃതിയിൽ ഹൃത്തിൽ. അപ്പോൾ എന്താണ് പഴയകാലത്തിലെ ഓർമ്മകളും കാഴ്ചകളും ജീവിത രീതികളെല്ലാം ഇപ്പോൾ എന്നിൽ നിന്നും മാഞ്ഞുപോയിരിക്കുന്നു. എൻ്റെ വല്യമ്മയും ഓർമ്മയുടെ കറുത്ത പുതപ്പിനിടയിൽ മറഞ്ഞുപോയി. അവരുടെ സാന്നിധ്യവും ഓർമ്മകളും ഇല്ലാതായി. അതിനുശേഷം പല രാജ്യങ്ങളിൽ നിന്ന് വില കൂടിയ പലതരം പലഹാരങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും പഴയ കാലത്തെ സ്നേഹവും ലാളിത്യവും നൽകിയ അനുഭൂതിക്ക് പകരമാകുന്നില്ല. ഇവിടെ നോക്കൂ, പല ദേശങ്ങളിൽ നിന്നും വിലയേറെ പലഹാരം പലതും ഞാൻ അതിൽ പിന്നെ കഴിച്ചെന്നാലും ഒരുപാട് രാജ്യങ്ങളിൽ പോയി ഒരുപാട് വിലയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു. പക്ഷേ എന്നാലും വല്യമ്മയുടെ കൊയക്കട്ടയുടെ അത്രത്തോളം രുചി എൻ്റെ മനസ്സിൽ, എൻ്റെ ഹൃദയത്തിൽ ഇന്നുമില്ല എന്നാണ് വിഷ്ണുമംഗലം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ വരികളിലൂടെ നമുക്ക് എന്താ മനസ്സിലാകുന്നത്? കൊയക്കട്ട കേവലം ഒരു പലഹാരമല്ല, മറിച്ച് മുത്തശ്ശിയുടെ സ്നേഹം, വാത്സല്യം, ലാളിത്യം നിറഞ്ഞ കാലം, സുരക്ഷിതത്വം എന്നിവയുടെയെല്ലാം പ്രതീകമായി മാറുന്നു. പിന്നീട് ജീവിതത്തിൽ എത്ര വില കൂടിയതോ സ്വാദിഷ്ടമായതോ പലഹാരങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ആ ലളിതമായ കൊയക്കട്ട നൽകിയ ആത്മബന്ധവും ഓർമ്മകളും ഹൃദയത്തിൽ കൂടുതൽ ആഴത്തിൽ പതിഞ്ഞു എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. ഇത് നഷ്ടബോധത്തിന്റെയും ഓർമ്മകളുടെയും മധുരത്തിന്റെയും ഒരു അനുരണനം കൂടിയാണ്. അപ്പോൾ കൊയക്കട്ട എന്ന പാഠ കവിത വായിച്ച് മുഴുവൻ അർത്ഥവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം.